ഉണ്ടാവുമെന്ന് നമ്മളോട് പറഞ്ഞ ഒരേ ഒരു വ്യക്തിയാണ് PM sir. PM സാറിനെ ഈ അവസരത്തിൽ അധ്യക്ഷ പ്രസംഗം വഹിക്കാനായിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. പ്രവാസി മലയാളി കൂട്ടായ്മ, പ്രവാസികൾക്ക് എപ്പോഴും ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഇന്ന് നേരത്തെ ഒരു ഫ്ലോപ്പായൊരു ഇതായിരുന്നു. അത് വീണ്ടും വരെ രണ്ടാമത് നല്ല രീതിയിൽ ഇത്രയും ഭംഗിയായിട്ടൊക്കെ കൊണ്ടുവരാൻ സാധിച്ചതിൽ ഈശ്വരനോട് നന്ദി പറയുന്നു. അപ്പോൾ ഇവിടെ വന്ന എല്ലാവർക്കും, ഈ പ്രവാസി മലയാളി കൂട്ടായ്മയുടെ സംഘാടകർക്കും എൻ്റെ ഹൃദയം നന്ദി അറിയിക്കുന്നു. ഒപ്പം എല്ലാവിധ ആശംസകളും. നിങ്ങളോടൊപ്പം എപ്പോഴും ഒരു താങ്ങും തണലായിട്ട് ഞാനും ഉണ്ടാവും ഏത് ഏത് കാര്യത്തിനും. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ടിക്ടോക്കിൽ കണ്ട് മെസ്സേജ് അയച്ചതാണ് അവരോട്, നമ്മുടെ പ്രോഗ്രാമിന് വരണം, പാട്ട് പാടണം എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഓടി വരികയും നമുക്ക് വേണ്ടി കുറച്ച് സമയം അവർ കാഴ്ചവെച്ച നമ്മൾ ഒരുപാട് നന്ദി പറയുകയാണ്. ഒപ്പം അവർക്ക് മൂന്ന് പേർക്കും ഓരോ മെഡൽ ഇട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ ഒരേ ഒരു ഡോക്ടർ രഞ്ജിത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.